നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേറ്റ തിരുമുറിവാർന്ന വിജയത്തിൻ്റെ വലത് കരം അങ്ങ് നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആദിമസഭയിലെന്നതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പ, അങ്ങേപുത്രൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള ആയിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു. കർത്താവെ, മനസ്സ് നുറുങ്ങിയിരിക്കുന്നവരാണെന്നും കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയിൽ അങ്ങെൻ്റെ സന്നിധി കൊണ്ടുവന്ന് തരണത്. ഞാൻ അവർക്കെല്ലാം വേണ്ടി മോസസിനെ പോലെ, അബ്രാഹത്തിനെ പോലെ, ഇസഹാക്കിനെ പോലെ കർത്താവ്, അതിനേക്കാളുപരി ജോഷുവയെ പോലെയും പ്രവാചകന്മാരെ പോലെയും അങ്ങയുടെ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന കർത്താവെ, കൃപാസനത്തിൻ്റെ കർത്താവ് 40ഓളം വർഷം വരുന്ന എല്ലാ സുവിശേഷ വേലകളെ നീ ഓർക്കണം. കടലിലെ കൺവെൻഷൻ നീ ഓർക്കണം. അതിനുവേണ്ടി ചിന്തിയ എല്ലാ വിയർപ്പ് തുള്ളികളെ നീ അനുസ്മരിക്കണം. പതിനായിരക്കണക്കിന് ജപമാലകളെ നീ ആശീർവദിക്കുക, നീ ഓർക്കണം. അതെല്ലാം ഓർത്തുകൊണ്ട് അങ്ങ് ഞങ്ങളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികളും ഓർത്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെ മേലും കുടുംബത്തിൻ്റെ മേലും അങ്ങ് ശക്തി ഒഴുക്കണമേ കർത്താവേ. ഈ കുടുംബത്തിൽ പാർക്കണതിൻ്റെ ശാപം, ഇവിടുന്ന് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിക്കുന്ന മക്കളുണ്ട് ഈശോയെ. അവർക്ക് ജീവിക്കാനോ അവർക്ക് അതുപോലെ മറ്റുള്ള മനുഷ്യരുടെ മുമ്പിൽ സന്തോഷത്തോടെ കഴിയാനോ ഒരു മാർഗം കാണാതെ എന്ത് ചെയ്യും അമ്മ എന്ന്, എന്ത് ചെയ്യും അപ്പ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ. വളരെ ഭാരപ്പെടുന്നുണ്ട് ഈശോയെ. ഈശോയെ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ, പണത്തിനല്ല, പ്രാർത്ഥിക്കാൻ പോലും അറിയത്തില്ല, അതിൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കണ, എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിയത്തില്ല, പ്രാർത്ഥിച്ച ദൈവം കേൾക്കുമോ എന്ന് അറിയത്തില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ എന്നറിയത്തില്ല. ഇങ്ങനെ പലത് കൊണ്ടും ശരീരം മൊത്തം തളർന്ന്, മനസ്സ് തളർന്ന്, ചിന്തകൾ തളർന്ന്, ഉറങ്ങണത് ഉറങ്ങുമ്പോൾ എന്തിനാണ് ഇനി എഴുന്നേക്കണത്, ഇങ്ങനെ തന്നെ കിടന്ന് മരിച്ചു പോയെങ്കിലെന്ന് ഓർത്തിട്ട് വളരെ നിരാശപ്പെടുന്ന മക്കളുണ്ട് ഈശോയെ. അവരെല്ലാം ആ കുഴിമാടത്തുനിന്ന് നീ ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ ഒറ്റ പ്രാർത്ഥന ഉയർത്തെഴുന്നേൽപ്പിക്കാൻ നിനക്ക് കഴിയും കർത്താവേ. കർത്താവെ, ഓരോ കുടുംബത്തെ കർത്താവെ, ഓരോ കുഴിമാടത്തിൻ്റെ മുമ്പിലും കർത്താവെ, ഓരോ കുടുംബം മരിച്ച ആശ മരിച്ചുപോയി, അതുപോലെ തന്നെ പ്രത്യാശ മരിച്ചുപോയി, കുടുംബത്തിലെ പ്രിയപ്പെട്ടവരും കൂടപ്പിറപ്പുമാരും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നവർ ഇന്നില്ല. എങ്കിലും അവരെ എല്ലാം കൊണ്ട് കർത്താവ് ചില സമയത്ത് മനസ്സ് ഓർക്കുമ്പോൾ മനസ്സ് വല്ലാണ്ട് അങ്ങനെ വിങ്ങിപ്പോകും കർത്താവെ. അങ്ങനെയുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ട് ഈശോയെ. അവരെല്ലാം നീ സ്പർശിക്കണം. കഴിഞ്ഞ കൊല്ലം ഈസ്റ്ററിന് ഉണ്ടായിരുന്നവർ ഇന്ന് ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം സഹിക്ക വയ്യാതെ ഈസ്റ്റർ പോലും ഇങ്ങനെ കണ്ണീര് മുങ്ങുന്നവരുണ്ട് ഈശോയെ.
അവരെ നീ പ്രത്യേകം ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രത്യേക സങ്കടങ്ങൾ, ആ സാമ്പത്തികമായാലും തൊഴിൽപരമായാലും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ചിലർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലർ പണ്ടുണ്ടായിരുന്ന ഒത്തിരി പേര് കയറി ഇറങ്ങുന്ന വീടുകളായിരുന്നു, ഒത്തിരി പേര് സന്ധിക്കുന്ന വീടുകളായിരുന്നു. ഇപ്പോഴും പോലും ചോദിക്കാത്ത രീതിയിൽ വിഷമിച്ചിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് കർത്താവ് ഈ ഈസ്റ്ററിന് നീ കയറി ചെല്ലണമേ. അവിടെ മരിച്ച മനസ്സുകളെ, അവിടെ മരിച്ച എല്ലാ ഇച്ഛാശക്തികളെ, അവരെന്തിനു ജീവിക്കണമെന്ന് ഓർത്തൊരു സങ്കടപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവിൻ്റെ ശക്തിയിലേക്ക് പ്രവർത്തിക്കട്ടെ. കർത്താവ് തിരുരക്തത്തിൻ്റെ ശക്തിയിൽ പ്രവർത്തിക്കട്ടെ. കർത്താവിന് ഉയർത്തുന്നതിൻ്റെ ശക്തിയാൽ അങ്ങനെയുള്ള നിരാശപ്പെട്ടിരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന ജീവിതം തീർന്നു എന്ന് വിചാരിക്കുന്ന എല്ലാ മക്കളും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഇന്നു മുതൽ എല്ലാം തുടങ്ങി വെക്കാനും അവരുടെ കൂടെ കൂടാൻ പരിശുദ്ധ അമ്മ ദൈവമാതാവ് കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷ പരിശുദ്ധ അമ്മ ദൈവമാതാവിനെ ഈ പ്രാർത്ഥനയാൽ അയക്കുന്നു. കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാശ്വസിപ്പിക്കുകയും പുതിയൊരു ജീവിതവും പ്രത്യാശയും നൽകുകയും ചെയ്യട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവീസിൽ നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞാൻ ചില സമയത്തൊക്കെ എനിക്ക് ഈ കല്ലറകളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. കല്ലറ വെച്ച് കഴിഞ്ഞാൽ പുരാതന കല്ലറ കിടക്കില്ലേ. ഞാൻ പോയ കുറേ കല്ലറകളൊക്കെ ഉണ്ട്. അതായത് ഗാന്ധി ഡൽഹിയിൽ പോയപ്പോൾ 2 പ്രാവശ്യം മഹാത്മാഗാന്ധിയുടെ കല്ലറയിൽ പോയായിരുന്നു. അതുപോലെ തന്നെ ഈ വാസ്കോഡിഗാമയിലെ കൊച്ചി, അദ്ദേഹം കടലിലാണ് മരിച്ചെങ്കിലും അടക്കിയത് കൊച്ചിയിലായിരുന്നു, സെൻറ്റ് ആന്റണീസ് ചാപ്പലിലെ. അപ്പം പിന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ അസ്ഥികളൊക്കെ പിന്നെ പോർട്ടുഗലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ആ കല്ലറയിലും എഴുതി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം? ഇവരെല്ലാം എഴുതി. ഇപ്പം ഗാന്ധിയുടെ കല്ലറ എഴുതി വെച്ചിരിക്കണ എന്താ? ഹെറാം. മഹാത്മാഗാന്ധി വെടികൊള്ളണ സമയത്ത് പറയണ, ഓ ദൈവമേ, ഹേ റാം, ഓ ദൈവമേ എന്നാണ് എഴുതി വെച്ചിരിക്കണേ. വാസ്കോഡിഗാമയുടെ കല്ലറ എഴുതി വെച്ചിരിക്കണത് here lies Vasco da Gama buried at sea എന്നാണ്. അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാനിവിടെ 10-20 കൊല്ലം പറഞ്ഞു ബറീഡ് അറ്റ് സീ എന്ന്. കടലിലാണ് കപ്പലോട്ടക്കാരെയൊക്കെ അടക്കണത്. കപ്പലിൽ വീണ് മരിക്കുകയോ അപ്പം പിന്നീട് അസ്ഥികൾ കണ്ടെടുത്ത് അടക്കുകയോ അങ്ങനെയൊക്കെ പരിപാടിയാണ്. പക്ഷെ എഴുതി വെച്ചിരിക്കണത് ബറീഡ് അറ്റ് സീ എന്നാണ്. അപ്പം കല്ലറയിൽ ഈ നെപ്പോളിയൻ കല്ലറ ഞാൻ പോയിട്ടില്ല, പക്ഷേ ഞാൻ ചരിത്ര പുസ്തകം വായിച്ചിട്ടുണ്ട്. നെപ്പോളിയൻ ഈ ലോകത്തെ മുഴുവനും ഇങ്ങനെ കുടക്കീഴിൽ ഒതുക്കിയൊരു ചക്രവർത്തിയായിരുന്നു നെപ്പോളിയൻ. അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഹിച്ചാക്കത്ത് നെപ്പോളിയൻ ബോണപ്പാർത്ത്. നെപ്പോളിയൻ ബോണപ്പാർത്ത് അയാൾ ഹിച്ചാക്കത്ത് here lies, he died here lies, മരിച്ച് ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ ഈശോൻ്റെ കല്ലറയിൽ പോകുമ്പോൾ, ഈശോൻ്റെ കല്ലറയിൽ ഞാൻ ഇസ്രയേലിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പം എഴുതി വെച്ചിരിക്കുന്നതെല്ലാം എന്താണ്? He's not here, he's risen. ഭയങ്കര വ്യത്യാസമാണത്. അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന്. അപ്പം അതാണ് ഈശോയുടെ മരണവും ഉത്ഥാനവും മറ്റു മനുഷ്യരുടെ മരണവും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഈ ക്രൈസ്തവ സഭ തന്നെ നിലനിൽക്കുന്നത് കർത്താവിൻ്റെ മരണത്തിലല്ല. പിന്നെന്താണ് വിശ്വസിക്കണത്? മരണം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത്. നമ്മൾ വിശ്വസിക്കണത് എന്താണ്? കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലാണ് വിശ്വസിക്കണം. അപ്പം വിശ്വാസം എന്താ? വിശ്വാസം എന്താ? ഇപ്പം ഈ മുതിർന്ന ആൾക്കാരെ ഞാൻ ജ്ഞാനസ്നാനപ്പെടുത്തിയിട്ടുണ്ടേ. കാര്യം ഭയങ്കര 10-50 വയസ്സുള്ള ആൾക്കാരെ ജ്ഞാനസ്നാനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ വരും, അങ്ങനെ സിറ്റുവേഷൻസ് വരും.
അവരിപ്പോൾ കല്യാണം കഴിക്കാതെ താമസിക്കുന്നു. ആ ക്രൈസ്തവരെ കല്യാണം കഴിച്ചത് കൂദാശ ചെയ്യാതെ താമസിക്കുന്നു. അപ്പം പിന്നെ അവരെ കൂദാശ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവർ മാനസാന്തരപ്പെട്ട് അവർ കൂദാശ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരാദ്യം ജ്ഞാനസ്നാനപ്പെടുത്തണം. അപ്പോൾ ഈ 50 വയസ്സുകാരനെ അവർ വിളിച്ച് ജ്ഞാനസ്നാനപ്പെടുത്തും. അപ്പോൾ അവരോട് അവർക്ക് വേണ്ട വേറെ പുസ്തകമാണ് കിടക്കുന്നത്. ആ പുസ്തകത്തിൽ അവരോട് നമ്മളൊരു ചോദ്യം ചോദിക്കും, നിങ്ങൾ സഭയിൽ നിന്ന് എന്ത് ആവശ്യപ്പെടുന്നു? അപ്പം അതിൻ്റെ ഉത്തരം താഴെ ഉണ്ട്. അത് നമ്മളവരെ പഠിപ്പിക്കും. എന്താ സഭയിൽ നിന്ന് ആവശ്യപ്പെടുന്നത്? വിശ്വാസം. സഭയിൽ നിന്ന് ഒരു വ്യക്തി, ഒരു മനുഷ്യന് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ അമൂല്യ വസ്തു എന്താണ്? വിശ്വാസമാണ്. അപ്പം സഭ വീണ്ടും അത് പറഞ്ഞു കഴിയുമ്പോൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കും, എന്താണ് വിശ്വാസം നിങ്ങൾക്ക് എന്ത് തരുന്നു? അപ്പം അവർ പറയും, ഞങ്ങൾക്ക് വിശ്വാസം ഞങ്ങൾക്ക് നിത്യജീവൻ തരുന്നു. അതാണ് സഭ. അപ്പം സഭ നമുക്ക് എന്ത് തരുന്നു? സഭ നമുക്ക് നിത്യജീവൻ തരുന്നു. നിത്യജീവൻ എന്തിൽ വിശ്വസിക്കുമ്പോഴാണ്? കർത്താവിൻ്റെ ഉത്ഥാന തിരുവുത്ഥാനത്തെ വിശ്വസിക്കുമ്പോഴാണ്. ഇപ്പം കേവലമായിട്ട് ഒരു വ്യക്തി ക്രിസ്തു എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് എനിക്ക് പകരക്കാരനെ മരിച്ചു, ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു ഞാൻ വിശ്വസിക്കുമ്പോൾ ഒരു സംവിധാനമില്ലെങ്കിലും അവൻ രക്ഷ പ്രാപിക്കും. സംവിധാനങ്ങളൊക്കെ എല്ലാം അവൻ്റെ കൃപയിൽ അടിക്കടി വളരാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന സഭകളാണ്, പ്രത്യേകിച്ച് തിരുസഭ. അപ്പം അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിക്കുന്നതിന് ക്രിസ്തു എൻ്റെ പകരക്കാരനായി മരിച്ചു, എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തവനാണെന്ന് വിശ്വസിച്ചു, അവൻ പരമപിതാവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, അവൻ്റെ ഉയർപ്പിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോ എന്താ പറഞ്ഞത്? ഞാൻ പുനരുത്ഥാനം ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യോഹന്നാൻ 11:25.
യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും.
യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും,
എന്നിൽ വിശ്വസിക്കുന്നവൻ
എന്നിൽ വിശ്വസിക്കുന്നവൻ
മരിച്ചാലും ജീവിക്കും.
മരിച്ചാലും ജീവിക്കും. അപ്പോൾ നമ്മൾ മരിച്ചു പോയാലും നിത്യമായിട്ട് ആത്മാവ് നിത്യതയെ ദൈവത്തിൻ്റെ കൂടെ വിരാജിക്കണതും നിത്യതയെ വിലയം പ്രാപിക്കണ ഒറ്റ കാര്യത്തിലാണ്. എന്താണ്? കർത്താവിൽ വിശ്വസിക്കുന്നവൻ. കർത്താവിൽ എന്താണ് വിശ്വസിക്കേണ്ടത്? കർത്താവ് സാമൂഹ്യ പ്രവർത്തനമാണെന്ന് വിശ്വസിച്ചാൽ ഈ പറഞ്ഞ ഫലം ഉണ്ടാകത്തില്ല. കർത്താവ് വിപ്ലവകാരികളെ കുറേ അണ്ണന്മാർ വിശ്വസിക്കുന്നത് അതല്ല. ക്രിസ്തു ദൈവപുത്രനായ മിശിഹായാണ്. അവൻ എനിക്ക് പകരക്കാരൻ എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തിട്ട് മരിച്ചവനാണ്, പരിഹാരമായിട്ട് മരിച്ചവനാണ്.
അവനെ പരമപിതാവ് ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആ ഉയർപ്പിൽ ഞാൻ വിശ്വസിക്കുന്നു.
നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനെ കവനന്റുമായിട്ട് കണക്ട് ചെയ്യണം. കണ്ടില്ലേ? പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. എന്തൊക്കെയാണത്?
കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക.
കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും
ബഹുമാനിക്കുക.
അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
He's leading a covenantal life. അവനൊരു ഉടമ്പടി ജീവിതമാണ്. പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന എന്താണ്? ഒരു ഉടമ്പടി, ദൈവമായിട്ട് ചെയ്ത ഉടമ്പടി ജീവിതമാണ്. അപ്പോഴവൻ പറയുന്നു, ഞാനൊരു ഉടമ്പടി ജീവിതമാണ് കാഴ്ചവെക്കുന്നത്. നമ്മളും പലരും ഉടമ്പടി എടുത്തതല്ലേ, പുതുക്കിയതല്ലേ. അപ്പം അവൻ പറഞ്ഞത് എന്താണ്? ഞാൻ ചെറുപ്പം മുതലേ ഇതൊക്കെ പാലിക്കുന്നുണ്ട്, ഞാൻ ഒരു ഉടമ്പടി ജീവിതമാണ് ജീവിക്കുന്നത്. ഓക്കെ. അപ്പോഴീശോ എന്താ പറഞ്ഞു?
യേശു സ്നേഹപൂർവം
യേശു സ്നേഹപൂർവ്വം
അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പൊ ഉടമ്പടി ജീവിതം ജീവിച്ച കർത്താവിന് നിങ്ങളോട് സ്നേഹം ഉണ്ടാവുന്ന ഉറപ്പല്ലേ? സ്നേഹപൂർവ്വമാണല്ല. ചിലപ്പോഴത്തൊക്കെ ഈശോ കോപത്തോടെ വീക്ഷിച്ചെന്ന് പറയും അല്ലെ? കൈ സൂക്ഷിച്ചു പോയവനെ സുഖപ്പെടുന്ന സമയത്ത് സാപത്തിൽ ഇത് ചെയ്യരുത്, വേറെ ദിവസം വേണമെങ്കിൽ എന്നാ വേണമെങ്കിൽ ചെയ്തോളാൻ വേണ്ടി സാപത്ത് അധികാരി, സിനഗോഗ് അധികാരി പറയുമ്പോഴേ യേശു അവനെ കോപത്തോടെ വീക്ഷിച്ചെന്നാണ് പറയണത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. കവനൻ്റ് ചെയ്ത് ജീവിക്കുന്ന, ഉടമ്പടി ചെയ്ത് ജീവിക്കുന്നവനെ പുതുക്കിയവനോടും ഉടമ്പടി എടുത്തവനോടും യേശു സ്നേഹത്തോടെ. അത് നിങ്ങൾക്കും എനിക്കുമുള്ള ഒരു മോട്ടമാണ്. എന്താണ് ഒന്ന് വായിച്ചത്?
യേശു സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു.
യേശു സ്നേഹപൂർവ്വം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു,
നിനക്ക് ഒരു കുറവുണ്ട്.
നിനക്കൊരു കുറവുണ്ട്.
ഇതാണ് പ്രോബ്ലം. ഇപ്പൊ കവനൻ്റൽ ലൈഫ് ആണെങ്കിലും ദൈവം നോക്കണത് എന്താണ്? അടുത്ത കുറവ് എന്താണ്? ഇതാണ് പ്രശ്നം. നമ്മൾ we are leading a covenantal sincere life, but Jesus is looking for another fault. ഇനി വേറെ എന്തെങ്കിലും കുറവുണ്ടോ? മനസ്സിലായില്ലേ? ഓരോ ആൾക്കാരും ഉടമ്പടി പുതുക്കുമ്പോൾ കുറവുകൾ ഇതുപോലെ നോക്കിക്കൊണ്ടേയിരിക്കണം. ആസ് യൂഷ്വൽ നമ്മൾ ഉടമ്പടി പുതുക്കുമ്പോൾ നമുക്ക് ഞങ്ങൾ ഒരു ചാർട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്താണ് തന്നിരിക്കണത്? Clap your hands and sing the love. 45-ാം സങ്കീർത്തനത്തിലെ clap, Christian life assessment paper. ഈ അസസ്മെൻ്റ് അനുസരിച്ചുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു നോർമൽ അസസ്മെൻറ്റ് നടക്കുന്നുണ്ട്. പലരും അതനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അസസ്മെൻറ്റ് 50, നമ്മളുടെ 10% അസസ്മെൻറ്റ് കറക്റ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അറിയാമല്ലോ, ആ അസസ്മെൻറ്റിൽ തന്നെ ഒരു 65% മാർക്ക് കൂടുതൽ, 70 മാർക്ക് കൂടുതൽ ആർക്കും കിട്ടണില്ല.
70 മാർക്കിൽ കൂടുതൽ അസസ്മെൻറ്റിന് കിട്ടണില്ല, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ 70 മാർക്ക് കിട്ടുന്നവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് റെഫറൻസിൽ നിങ്ങൾ 90 മാർക്കുണ്ട്, പക്ഷേ we are not giving it. നിങ്ങളങ്ങനെ പെട്ടെന്ന് കയറി നിങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാത്ത കോൺഫിഡൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാർക്ക് പിടിച്ചാണ് ഇടണത്. പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് 90 മാർക്ക് തന്നെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ ക്രിസ്ത്യൻ അസസ്മെൻറ്റിൽ ജീവിതത്തിലെ വി are so satisfied എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് 90 മാർക്ക് തന്നെന്ന് വിചാരിച്ചോ. പക്ഷേ അപ്പോഴും ജീസസിൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയല്ല. അടുത്ത കുറവ് എന്താണെന്ന് നോക്കൂ.
നിനക്ക് ഒരു കുറവുണ്ട്.
ആ, ഈശോ പറഞ്ഞു കേട്ടില്ല, നിനക്കൊരു കുറവുണ്ട്.
പോയി
പോയി ഒന്ന് പറഞ്ഞു, ഏറ്റവും പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്.
നിനക്കൊരു കുറവുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ്
പോയി നിനക്കുള്ളതെല്ലാം വിറ്റ്
ദരിദ്രർക്ക് കൊടുക്കുക.
ദരിദ്രർക്ക് കൊടുക്കുക.
അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും.
സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും.
പിന്നെ വന്ന്
ഈ കുറവെന്ന് പറയണത് സ്വർഗത്തിലെ നിക്ഷേപം കണ്ടുകൊണ്ട് വേണം. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നീട് നിക്ഷേപം, സ്വർഗത്തിലെ നിക്ഷേപം കണ്ടുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ മൂവ്മെൻറ്റ് ചെയ്യാൻ. സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അടുത്ത വായിച്ചേ.
പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക.
പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഇത് ബേസിക്കായിട്ട് നമുക്കെപ്പോഴാണ് നമുക്കറിയാലോ, സുവിശേഷം ഈ പൂച്ചയെ പിടിച്ച് എങ്ങനെ എറിഞ്ഞാലും നാലുകാലേ വന്ന് ലാൻഡാവും അല്ലേ? അതുപോലെ ഉടമ്പടിയുടെ എല്ലാത്തിനും അൾട്ടിമേറ്റ് എയിം എന്താണ്? ദൈവത്തെ അനുഗമിക്കുകയാണ്. ഇപ്പം അവൻ പറയണ പോലെ ചെയ്യുന്നതല്ലേ ഇതിൻ്റെ മെക്കാനിസം അതല്ലേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, 2000 കൊല്ലമായി സഭ ഇവിടെ പുലരുന്നത്. അവൻ പറയണ പോലെ ചെയ്യാൻ വേണ്ടിയുള്ള വചനങ്ങൾ എത്രയോ കോടാനുകോടി പള്ളികളിൽ എന്തിൽ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ വായിച്ചെങ്കിലും നമ്മളോടാണ് അതിൻ്റെ അകത്ത് രഹസ്യം പറഞ്ഞത്. എന്താണ്? അവൻ പറഞ്ഞതുപോലെ ചെയ്യണത് വെള്ളം കോരി ഒഴിക്കണ ഏർപ്പാടല്ല, ക്രിസ്തു പറയണ പോലെ ജീവിക്കുന്നതാണെന്നുള്ളത് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥയിലാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെയാണ് ഉടമ്പടിയായിപ്പോയത്. അത് നമ്മളെല്ലാവരും ചെയ്യണത് എന്താണ്? അവൻ പറഞ്ഞതുപോലെയാണ് ചെയ്യുന്നത്. കേരള സഭ ഇങ്ങനൊരു പുതിയ ഒരു മൂവ്മെൻറ്റ് വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഒരു മെത്താമാച്ചന്മാർ പോലും ഇതിനോട് ഒരു നിരസം പോലും, ഒരു പുതിയ പ്രാർത്ഥനയോട് ഒരു സംശയം പോലും കാണിക്കാൻ എന്താണ്? സഭ തന്നെ ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അവൻ പറയണ പോലെ ജനത്തെ കൊണ്ട് ചെയ്യിക്കാനാണ്. അവിടെ അതിൻ്റെ അകത്ത് വേറെ ഒരു മിസ്റ്റേക്കും ഇല്ല സംഭവം.
പിന്നെ ഞങ്ങൾ അവനെ ചെയ്യിക്കുന്ന രീതികൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്തമാണ്.
എൻ്റെ പേര് ജസ്ന എന്നാണ്. ഞാൻ കാലടി അടുത്തുള്ള കൈപ്പൂട്ടർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. 2019 ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. എൻ്റെ ആൻറ്റി ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ആൻറ്റിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഞാനപ്പോൾ OET എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയമായിരുന്നു. എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് പ്രാർത്ഥിക്ക്, എന്തായാലും മാതാവ് നിന്നെ കൈവിടില്ല, നീ പാസ്സാവും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാനിവിടെ വന്നു. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ അന്ന് ഉടമ്പടി എടുത്തിരുന്നില്ല. അതിനുശേഷം ഞാൻ എക്സാം എഴുതി. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഫെയിലായി. 2 മൊഡ്യൂളും ഞാൻ ഫെയിലായിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടാമത് എഴുതി. 2-3 മാസം ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തു. വീണ്ടും ഹാർഡ് വർക്ക് ചെയ്തു, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. ഞാനിരുന്ന് പഠിച്ചു. ഞാൻ എക്സാം എഴുതി, ഞാൻ വീണ്ടും ഫെയിലായി. അതിനുശേഷം പിന്നെ എല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോൾ എക്സാം എഴുതണ്ട, ഇനിയിപ്പോൾ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ജോയിൻ ചെയ്യ്. ബാംഗ്ലൂർ ഞാൻ അങ്ങനെ ജോയിൻ ചെയ്തു. 1.5 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ എൻ്റെ കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും OET ഞാൻ ട്രൈ ചെയ്തതാണല്ലോ, ഒരു പ്രാവശ്യം കൂടി എഴുതി നോക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് പാസ്സാവുകയാണെങ്കിൽ ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഹസ്ബൻഡ് അബുദാബിയിൽ എൽകോം എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. നല്ല വർക്ക് ലോഡും നല്ല ആൾക്ക് നല്ല മെൻ്റലി ആൻഡ് ഫിസിക്കലി നല്ല വർക്ക് ലോഡുള്ള കിട്ടുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് അവിടെ ജോലി ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എപ്പോഴും വിളിക്കുമ്പോൾ എന്നോട് പറയും, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എനിക്ക് ഇങ്ങനെ കുടുംബം വിട്ട് ഞാൻ എത്ര വർഷമായി തന്നെ നിൽക്കുന്നു, ഒരുമിച്ച് നിൽക്കണം, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ 2 സ്ഥലത്തായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ ജീവിതം എന്നൊക്കെ എപ്പോഴും പറയായിരുന്നു. അത് കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. ഞാനും അപ്പോൾ മാതാവിനെ വിളിച്ചപേക്ഷിച്ച് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അബുദാബിയിലേക്ക് പോയി, ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ വെച്ച് ഞാൻ എക്സാം എഴുതി. അതിന് ഞാൻ 2 മൊഡ്യൂൾ ഫെയിലായി. ഭയങ്കരമായ നിരാശ എനിക്ക് വന്നു. ഞാനന്നിപ്പോൾ കൺസീവായ സമയമായിരുന്നു. ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞാനും പിന്നെയും മമ്മിയോടും പറഞ്ഞു, ഹസ്ബൻഡിനോടും പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടെ നമുക്ക് എഴുതി നോക്കാം. അങ്ങനെ ഞാൻ അടുത്തുള്ള ഒരു സെൻറ്ററിൽ ഞങ്ങൾ ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. എക്സാം സെൻറ്ററിന് പുറത്തിരുന്ന് മമ്മി ഒരുപാട് പ്രാർത്ഥിച്ചു. മമ്മി ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. മമ്മി പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയി എക്സാം എഴുതിക്കോ, മാതാവിനോട് വിളിച്ചപേക്ഷിച്ച് നീ പോയി എക്സാം എഴുതിക്കോ, നീ പാസ്സാവുമെന്ന് പറഞ്ഞു. ഞാൻ പോയി എക്സാം എഴുതി. ഞാൻ ഒരു മാർക്കിന് ഞാൻ പിന്നെയും ഫെയിലായി. ഒരു മാർക്കിന് ഫെയിലായ കാരണം എനിക്ക് വളരെയധികം വിഷമമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞാൻ നിരാശപ്പെട്ടു. ഹസ്ബൻഡ് എന്നാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എപ്പോഴും എനിക്ക് സപ്പോർട്ടായിരുന്നു. പൈസ പോണത് പോട്ടെ, നീ എക്സാം എഴുതിക്കോ, ഇനി എഴുതിക്കോ, എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതിക്കോ എന്ന് എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു ഹസ്ബൻഡ്.
ഞാൻ അതിനുശേഷം മമ്മിയോട് പറഞ്ഞു, ഇനി ഞാൻ എക്സാം എഴുതണില്ല, എനിക്ക് പറ്റില്ല എക്സാം എഴുതാൻ. ഇത്രയും പൈസ എല്ലാവർക്കും അറിയാമായിരിക്കും, 10-40,000 രൂപയാവും ഒരു പ്രാവശ്യം OET exam എഴുതാനായിട്ട്. അപ്പോൾ ഇത്രയും പൈസയും വേസ്റ്റ് ആവാണ്, സമയവും പോവാണ്, എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും നോക്കാമെന്നുള്ള ഒരു ചിന്തയിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ ട്രെയിനർ, OET trainer എന്നോട് പറഞ്ഞു, ഒരെണ്ണം പോയാലും നമുക്ക് ക്ലബ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്, ന്യൂസിലാൻഡിലേക്ക് പോകാൻ പറ്റും. ഇയാളൊരു കാര്യം ചെയ്, ഒരെണ്ണം മാത്രം. എനിക്ക് പോയത് റീഡിങ് ആയിരുന്നു, 340 എനിക്ക്, 350 വേണ്ട സ്കോറ്. ഞാനപ്പോൾ മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച്, ഞാനപ്പോൾ എന്നോട് മമ്മി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഉടമ്പടി എടുക്ക്. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു, അവളെയും കൊണ്ട് ഇവിടെ വരാൻ ഞങ്ങൾ ഒത്തിരി ദൂരത്തു നിന്നാണല്ലോ വരുന്നത്. അപ്പം എനിക്ക് അന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ചെയ്തിരുന്നു. ദിവസം പള്ളിയിൽ പോവും, ബൈബിള് വായിക്കും, രാവിലെയും വൈകിട്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. എന്നെ കൊണ്ടാവുന്ന വിധം എനിക്ക് അവസരം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഇടയ്ക്ക് എനിക്ക് തരുന്ന എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും പൈസ തരുവാണെങ്കിൽ ഞാൻ അത് ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും മീൻസ് ആവശ്യമുള്ളവർക്കൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. എന്നെക്കൊണ്ടാവുന്ന വിധം ഞാൻ സഹായിക്കുമായിരുന്നു മറ്റുള്ളവരെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഞാനും എൻ്റെ മമ്മിയും മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞും ഹസ്ബൻഡ് പുറത്താണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഒരു 5 പേർക്ക് കൂടുതൽ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി ഞാൻ പൊതിച്ചോറാക്കി റോഡരികിലിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു എല്ലാ ആഴ്ചകളിലും. പത്രവിതരണം എനിക്ക് ഒരുപാട് ചെയ്യാൻ പറ്റിയിട്ടില്ല കൊച്ചുള്ളത് കൊണ്ട്. പക്ഷെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ഞാൻ kreupasanam പത്രം ഞാൻ പോസ്റ്റ് ചെയ്യായിരുന്നു. അങ്ങനെ എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നീട് ഞാൻ എക്സാം എഴുതി. ഒരു മാം പറഞ്ഞതിന് ശേഷം ഞാൻ ഒരു മൊഡ്യൂൾ മാത്രമായിട്ട് എക്സാം എഴുതി. ഞാൻ പിന്നെയും ഫെയിലായി. അതെൻ്റെ 5ാമത്തെ അറ്റംപ്റ്റായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പോയി എക്സാം എഴുതി. 6ാമത്തെ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ അപ്പോഴും ഞാൻ 340 തന്നെയാണ് സ്കോറ്, എനിക്ക് 350 കിട്ടുന്നില്ല. ഭയങ്കരമായ നിരാശയായി. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഇത്രയും പൈസയും കാര്യങ്ങളും പോണു, സമയവും പോണു, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവുമെന്ന് എനിക്ക് സ്വയം തോന്നി. ഞാൻ കാരണം എനിക്ക് ഭയങ്കര നിരാശയായി. അപ്പോൾ അന്ന് എക്സാം റിസൾട്ട് വന്നതെന്ന് ഞാൻ മുകളിൽ റൂമിൽ പോയിരുന്ന് ഒത്തിരി നൊലോളിച്ചു. അപ്പം മമ്മിയും എന്നോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, പോയാൽ കുറച്ച് പൈസയല്ലേ പോണുള്ളൂ, നീ ഇനി എഴുത്, എന്തായാലും മാതാവ് കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ ധൈര്യത്തിൽ ഇരുന്നു. അന്ന് ആണ് എൻ്റെ ഹസ്ബൻഡ് എൽകോം എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ അത്യാവശ്യം നല്ല വർക്ക് ലോഡൊക്കെ ഉള്ള ഒരു ഇതായിരുന്നു, അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ആക്ക് അവിടെ നിന്ന് മാറാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. വേറൊരു കമ്പനിയിലേക്ക് ഓഫർ വന്നു, അന്ന് തന്നെ ഓഫർ വന്നു. അപ്പോൾ ആൾ വിചാരിച്ചു ഇപ്പം ഞാൻ എക്സാം പാസ്സാവുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ കമ്പനിയിൽ നിന്ന് മാറില്ലായിരുന്നു. ഞാൻ അന്ന് ഫെയിലായതുകൊണ്ട് ആൾ ആ കമ്പനി റിസൈൻ ചെയ്ത് ഈ പുതിയ ഒരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തു. ഇപ്പോൾ ആൾ വർക്ക് ചെയ്യുന്നത് വേറൊരു കമ്പനിയിലാണ്. നല്ല മനസ്സമാധാനത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അന്ന് ഞാൻ ഫെയിലായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം പറയും, ഒരു പക്ഷേ നീ ഫെയിലായില്ലെങ്കിൽ ഞാൻ ആ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഏഴാമത് വീണ്ടും ഞാൻ OET exam എഴുതി. ഒരു മൊഡ്യൂൾ മാത്രമാണ്, ഇൻഡിവിജ്വൽ മൊഡ്യൂൾ ഒരെണ്ണമായിട്ട് ഞാൻ എഴുതിയത്, റീഡിങ് മാത്രം. പക്ഷേ ആ എക്സാം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അതിന് മുന്നേ എഴുതിയത് എനിക്ക് എളുപ്പമായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തായാലും പാസ്സാവും. പക്ഷേ ഏഴാമത് എഴുതിയ എക്സാം എനിക്ക് നല്ല ടഫായിരുന്നു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എക്സാം ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പോയി എക്സാം എഴുതിയത്. ഞാൻ എക്സാം ടഫായപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിലൊന്നും ഞാൻ ബുള്ളറ്റ് കറുപ്പിക്കില്ല, മാതാവ് കറുപ്പിച്ചോ. ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് ലാസ്റ്റത്തെ എനിക്ക് ഒരു 8-10 ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്യാൻ പോലും സത്യം പറഞ്ഞാൽ എനിക്ക് എക്സാം ടഫായിരുന്നു, കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് മാതാവിനെ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കറുപ്പിച്ചു. ആദ്യത്തെ എ പാർട്ട് 20 ക്വസ്റ്റ്യൻസിൽ എനിക്ക് തോന്നി 5 എണ്ണമെങ്കിലും എൻ്റെ തെറ്റായിരിക്കും, 20 എണ്ണം ശരിയായാൽ മാത്രമാണ് നമുക്ക് 350 സ്കോർ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഫെയിലാണ് എന്നുള്ള ചിന്തയിൽ ഞാനിരുന്നപ്പോൾ ഞാൻ മമ്മിയോടും പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു ഞാൻ ഫെയിലാണെന്നുള്ള ചിന്തയിൽ ഞാനിരുന്നത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. എൻ്റെ റിസൾട്ട് കറക്റ്റ് 350 മാർക്ക് തന്ന മാതാവ് എന്നെ പാസ്സാക്കി.